സാധാരണ പൂക്കളിൽ കാണുന്ന പോലെ ഇതളുകളൊന്നും ഇല്ലാത്ത ഈ ഒരു ചെടിയെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ welcome to joy of Lyra. വളരെ സാധാരണമായി ലോകമെമ്പാടും കാണുന്ന ഒരു African അധിനിവേശ സസ്യമാണിതെങ്കിലും ഞാൻ ആദ്യമായിട്ട് ഈ ഒരു പ്ലാന്റിനെ കാണുന്നത് ഞങ്ങൾ sakleshpura ഇൽ താമസിക്കുന്ന വീടിന്റെ ചുമരുമേലെ പറ്റിപ്പിടിച്ച് വളരുന്നതായിട്ടാണ്. Red flower rag leaf, fire weed എന്നൊക്കെ അറിയപ്പെടുന്ന crassocephalum crepidioides എന്ന് പറയുന്ന ഈ ഒരു ചെടി വേണ്ടാത്തിടത്തെല്ലാം വളരുന്നവയെ നമ്മൾ weed അല്ലെങ്കിൽ കളകളുടെ കാറ്റഗറിയിൽ തന്നെയാണല്ലോ പെടുത്തുന്നത്. ഇതൊക്കെ തന്നെയാണെങ്കിലും ഇവൻ ആള് നിസ്സാരക്കാരനല്ല കേട്ടോ. വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും കലവറയായ ഇവയെ സ്റ്റൊമക്കേക്ക്, ഡൈജഷൻ, ഇൻഫ്ലമേഷൻ തുടങ്ങിയ അസുഖങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരുന്ന് കൂടിയാണ്. ഒരേ കുടുംബത്തിലല്ലെങ്കിൽ പോലും അപ്പൂപ്പൻ താടിയുമായി പ്രജനന രീതിയിൽ ഏറെ സാമ്യമുള്ള ഒരു ചെടി കൂടിയാണിത്. ഭക്ഷ്യയോഗ്യമാണെന്നും എന്നാൽ ആൽക്കലോയിഡ്സ് അധികമായതിനാൽ ഇവയിൽ ടോക്സിൻസ് രൂപപ്പെടുമെന്നും പറയപ്പെടുന്നു. അപ്പൊ അളവ് തെറ്റി കഴിച്ചാൽ പണി കിട്ടാൻ സാധ്യതയുണ്ടെന്നർത്ഥം. മോഹൻലാലിന്റെ ദൃശ്യം സിനിമയിൽ പറഞ്ഞതുപോലെ ക്ഷണിക്കപ്പെടാത്ത അതിഥി ആയതുകൊണ്ട് തന്നെ അറിയാതെ ആണെങ്കിലും വെട്ടിക്കൂട്ടിയത് കൊണ്ട് എന്തായാലും ഡസ്റ്റ്ബിനിൽ കളയേണ്ടി വന്നു.
ക്ഷണി.
അപ്പൊ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും ഷെയർ സബ്സ്ക്രൈബും ഒന്നും തരാൻ മറക്കണ്ട.